ഹായ് ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും ഏറ്റവും ഇഷ്ടപ്പെട്ട നമ്മുടെ പ്രോഡക്റ്റുകൾ മൂന്ന്, ആ പ്രോഡക്റ്റുകളിലെ മൂന്ന് പ്രോഡക്റ്റ് ഓഫറിന് നൽകാനായിട്ടാണ്. എല്ലാവർക്കും ഇത് ഈ ഒരു ഓഫർ എന്ന് പറയുന്നത് വളരെ ലക്കായിരിക്കും കേട്ടോ. അപ്പം അതുപോലെ തന്നെ പുതിയ നമ്മുടെ പ്രോഡക്ട്സുകൾ ഓരോന്നായിട്ട് പരിചയപ്പെടുത്തുമെന്ന് പറഞ്ഞവർക്കും കൂടിയിട്ട് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ രണ്ട് പ്രോഡക്റ്റുകൾ പരിചയപ്പെടുത്തിയിരുന്നു. അപ്പം ഇപ്പോൾ നമ്മൾ പുതിയ വ്യൂസിനായിട്ട് നമ്മുടെ വേറൊരു മൂന്ന് പ്രോഡക്റ്റും കൂടി പരിചയപ്പെടുത്താണ്, അതോടൊപ്പം ഓഫറും. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പം എന്താ മൂന്ന് പ്രോഡക്റ്റ് ഞാൻ ആദ്യം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ വീഡിയോ എടുക്കും, ഫാൻ്റെ സൗണ്ട് ഉണ്ടാവും, വീഡിയോ എടുക്കുമ്പോൾ ഞാൻ ഫാൻ ഇടാറില്ല കേട്ടോ. പക്ഷേ ഇപ്പം നല്ല ഉഷ്ണമുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം നമ്മുടെ മൂന്ന് പ്രോഡക്റ്റുകളാണ് ഇതാ, ഇത് മൂന്നാണ് നമ്മുടെ പ്രോഡക്റ്റുകൾ. അതിൽ ഇത് നിങ്ങൾക്കറിയാം ഏറ്റവും അധികം എക്സ്പെൻസീവായിട്ടുള്ള ഒറ്റയ്ക്ക് വാങ്ങിക്കുമ്പോൾ നല്ല ഗുണവും നമ്മുടെ സ്കിന്നിൻ്റെ ഒരുവിധം എല്ലാ പ്രോബ്ലങ്ങൾക്കുള്ള ഒറ്റ പരിഹാരമാണ് ഈ സംഭവം. അപ്പോൾ നമ്മുടെ കുങ്കുമാതി ഓയിൽ കേട്ടോ, ഇത് ഉണ്ടാക്കുന്നതും കാച്ചുന്നതും 3-4 വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്. ഇതിലടങ്ങിയിരിക്കുന്ന കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഇതിൻ്റെ ബെനിഫിറ്റ്സ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുങ്കുമാതി തൈലം എല്ലാവർക്കും ഓൾ സ്കിൻ ടൈപ്പിന് ഉപയോഗിക്കാം, ഏത് പ്രായക്കാർക്കും ഉപയോഗിക്കാം കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ ഇത് ആവശ്യമുള്ളവർക്ക് മാത്രം ഉപയോഗിച്ചാൽ മതി, നമ്മൾ ഓഫറിൽ തരികയാണ്. അതായത് ഇത് സ്കിൻ ബ്രൈറ്റനിങ്ങിനുള്ള ക്രീമാണ്, ഫേസ് ക്രീം ആണ്. ബോഡി ഫേസും ഒക്കെ ഉപയോഗിക്കാം കേട്ടോ. ഗ്ലൂട്ടാത്തയോൺ ക്രീമാണിത്, ഓർഗാനിക് ഗ്ലൂട്ടാത്തയോൺ ക്രീമാണ്. ഇത് സ്കിൻ ബ്രൈറ്റനിങ്, അതായത് നമ്മുടെ ഫേസിലുള്ള അല്ലെങ്കിൽ ഫേസിലും ബോഡിയിലും ഉള്ള നമ്മുടെ ഷെയ്ഡിനേക്കാളും കുറച്ചും കൂടി ഷെയ്ഡ് നമുക്ക് വേണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക്, സ്കിന്നിൻ്റെ കളറ് ഷെയ്ഡ് കുറച്ചും കൂടി കൂടണം എന്ന് ആഗ്രഹിക്കുന്നവർക്കുള്ളതാണ് നമ്മുടെ ഗ്ലൂട്ടാത്തയോൺ ക്രീം. അപ്പോൾ കുങ്കുമാതി തൈലം, ഗ്ലൂട്ടാത്തയോൺ ക്രീം, പിന്നെ നമ്മുടെ ലിപ് ബാമാണ് കേട്ടോ. നല്ല ഓർഗാനിക് ആയിട്ടുള്ള ഹോം മെയ്ഡ് ആയിട്ടുള്ള ലിപ് ബാമാണ്. ഈ ലിപ് ബാമും ഉണ്ടാക്കുന്ന വീഡിയോസൊക്കെ ഞാൻ ഒരുപാട് ഇട്ടിട്ടുണ്ട്, കാണാത്തവർ പോയിട്ട് സെർച്ച് ചെയ്യാം കേട്ടോ. നമ്മുടെ TV stand ഇല്ലാത്തത് കൊണ്ട് മൊബൈൽ വെക്കാൻ പറ്റുന്ന ഏതൊരു സ്ഥലത്തും വെച്ചെടുക്കുകയാണ് ഇപ്പോൾ. അതാണ് നമുക്ക് സീലിംഗ് ഒക്കെ കാണുന്നത് കേട്ടോ. കാരണം നമുക്ക് പെട്ടെന്ന് നേരമില്ല, നമുക്ക് പെട്ടെന്ന് സെറ്റാക്കണം വീഡിയോ, അതുകൊണ്ടാണ് ഇങ്ങനെ എടുത്തത്. ഇതിപ്പോൾ ചെരിഞ്ഞിട്ടാണ് ഇരിക്കണത്, ഇങ്ങനെ കറക്റ്റായിട്ട് ഇരിക്കാനുള്ള ഒരു ഇതുമില്ല, അതുകൊണ്ടാണ് കേട്ടോ. പല ഭാഗങ്ങൾ വെച്ചിട്ടാണ് എടുക്കാറ്, വെളിച്ചം നോക്കിയിട്ടേ. നമ്മുടെ സ്റ്റാൻഡ് റെഡി ആവണ വരെ നമുക്കിത് ഇങ്ങനെയൊക്കെ പോവാം. ഓക്കെ, അപ്പോൾ നമ്മുടെ മൂന്ന് പ്രോഡക്റ്റുകളെ റേറ്റ് ഞാൻ പറഞ്ഞില്ലല്ലോ. ഈ മൂന്ന് കുങ്കുമാതി തൈലം Pigmentation മാറാൻ, സ്കിൻ നന്നായി ഗ്ലോ ആകാൻ അല്ലെ, നല്ല ഗ്ലോവിങ് മുഖം. നമ്മൾ അഡ്വർടൈസ്മെന്റിൽ പരസ്യവാചകങ്ങളൊക്കെ കേട്ടിട്ടില്ലേ, അതിന് നല്ലതാണ്. കാരണം എന്താണെന്നറിയോ, നമ്മുടെ സ്കിന്നിന് എപ്പോഴും ഒരു മോയ്സ്ചർ ആയിട്ടിരിക്കണം, എന്നാലാണ് നമ്മുടെ സ്കിന്നിന് തിളക്കം ഉണ്ടാവുള്ളൂ, ഗ്ലോവിങ് ആയിട്ടിരിക്കുള്ളൂ. ഡ്രൈ ആയിട്ടിരുന്നാൽ ഗ്ലോവിങ് ആയിട്ടിരിക്കില്ല. അപ്പം നമുക്ക് ഇത് നല്ലതാണ്, മോയ്സ്ചറായിട്ടൊരു പ്രകൃതിദത്ത മോയ്സ്ചറായിട്ടും അതേപോലെ സ്കിൻ ബ്രൈറ്റനിങ്ങിനായിട്ടും ഗ്ലോവിങ്ങിനായിട്ടും പിഗ്മെന്റേഷനും പാടുകളും മുഖക്കുരുവും ഒക്കെ മാറാനായിട്ടുള്ള നമ്മുടെ കുങ്കുമാതി തൈലം കേട്ടോ. എല്ലാം മാറും. അതായത് സ്കിന്നിൻ്റെ ഒരു ആയുർവേദം പറയുന്നതാണിത്. നമ്മളതുപോലെ തന്നെയാണ് ആയുർവേദ വിധി പ്രകാരം തന്നെയാണ് നമ്മളിത് തയ്യാറാക്കി എടുത്തിരിക്കുന്നത് നമ്മുടെ കുങ്കുമാതി തൈലം കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുള്ളത് പോലെ പിന്നെ ആവർത്തിക്കണ്ട. അതായത് ഇതിൽ എന്തൊക്കെ ഒരുപാട് കാര്യങ്ങൾ, സാഫ്രോൺ മെയിൻ അറിയാലോ, പേര് പോലെ തന്നെ കുങ്കുമം, അത് കാശ്മീരി കുങ്കുമപ്പൂവ്, പിന്നെ നമ്മുടെ മഞ്ചിഷ്ട, കോലരക്ക്, താമരയല്ലി, നീലത്താമര, താമരയല്ലി എന്ന് പറഞ്ഞാൽ നമുക്ക് കിട്ടും താമരയല്ലി, അതേപോലെ രാമച്ചം, പതിമുഖം, പിന്നെന്താ ലിക്കോറൈസ്, ആട്ടിൻപാല്, എള്ളെണ്ണ, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ കേട്ടോ. എനിക്കിപ്പോൾ ഒറ്റ വായിൽ പറയാനായിട്ട് പറ്റൂല, ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചേർത്ത്. രക്തചന്ദനം, വൈറ്റ് ചന്ദനം, അതായത് വൈറ്റ് സാൻഡൽവുഡ്, പിന്നെ നമ്മുടെ അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ചേർന്ന് വരുന്നതാണ് നമ്മുടെ ഈ സാഫ്രോൺ കുങ്കുമാതി. അതാണ് സാഫ്രോൺ മാത്രമല്ല, മറ്റുള്ള കുറേ കാര്യങ്ങളും കൂടി ചേരുന്നത് കൊണ്ടാണ് കുങ്കുമാതി തൈലം എന്ന് പറയുന്നത്. കുങ്കുമാതി ഓയിൽ എന്ന് പറയുമ്പോൾ അതിൻ്റെ ബേസ് ആയിട്ടുള്ള വെളിച്ചെണ്ണ ആയിരിക്കും. കുങ്കുമാതി തൈലം എന്ന് പറയുമ്പോൾ എള്ളെണ്ണയാണ്. എള്ളെണ്ണ എന്ന് പറയുമ്പോൾ നല്ല പ്യുവറായിട്ടുള്ള എള്ളെണ്ണ തന്നെ വാങ്ങിക്കണം. പിന്നെ ഈ എള്ളെണ്ണയിൽ മറ്റേ നമ്മൾ പറയും ഇപ്പോൾ ഓയിലൊക്കെ ആകുമ്പോൾ കുങ്കുമാതി തൈലം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ പറയും മുഖക്കുരുള്ളവർക്ക് പറ്റുമോ? അപ്പോൾ മുഖക്കുരുള്ളവർക്ക് പറ്റുമെന്ന് പറയുന്നത് പറയുന്നത് വെച്ചാൽ ഈ എള്ളെണ്ണയൊക്കെ അതിനെ പ്രതിരോധിക്കുന്ന ഒരു സംഭവമാണ്, അതാണ് കേട്ടോ. അപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ എല്ലാ മുഖക്കുരു എന്ന പാടുകളും ഒക്കെ മാറി നല്ല സ്കിൻ ഗ്ലോ ആകാനായിട്ട് അടിപൊളിയാണ് നമ്മുടെ ഈ കുങ്കുമാതി തൈലം. അപ്പോൾ ഈ ഒരു ഗ്ലൂട്ടാതയോൺ ക്രീമിനും അത്യാവശ്യം റേറ്റ് വരുന്നുണ്ട്. അത് ഞാൻ ഓഫറിനിട്ടിട്ട് ഒരുപാട് പേര് വാങ്ങിച്ചിട്ടുണ്ട്. ഗ്ലൂട്ടാതയോൺ ക്രീമും കുർത്തി ഓഫറിനും ഫ്രീ, തികച്ചും ഫ്രീ ആയിട്ട് ഞാൻ എല്ലാവർക്കും കുർത്തി കൊടുത്തത് കേട്ടോ, തികച്ചും ഫ്രീ ആയിട്ടാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ Offer, ഇപ്പോൾ ഈ ഓഫറാണുള്ളത്. അപ്പോൾ ആ ഓഫറൊന്നും കൈപറ്റാത്തവർക്ക് നല്ലൊരു അവസരമാണ്. ഈ മൂന്ന് കാര്യങ്ങൾ നമ്മുടെ കുങ്കുമാതി തൈലം, ഗ്ലൂട്ടാതയോൺ സ്കിൻ ബ്രൈറ്റനിങ് ക്രീം, അതേപോലെ നമ്മുടെ ലിപ് ബാം. അപ്പോൾ ലിപ് ബാമിൽ എന്താ ലിപ് ബാം എന്ന് വെച്ചാൽ നമ്മുടെ Pigmentation മാറാൻ മാത്രമല്ല, ടിൻറ്റഡ് ലിപ് ബാമാണ്. അതായത് ലിപ്സ്റ്റിക് ഇടേണ്ട ആവശ്യമില്ല, നമുക്ക് ലിപ്സ്റ്റിക്കിൻ്റെ പകരമായിട്ട് കളറിന് ഇത് ഉപയോഗിക്കാവുന്നതാണ്. ജസ്റ്റ് ഒന്ന് തുറന്ന് കാണിക്കാം. അങ്ങനെ ഈ മൂന്നും കൂടിയിട്ട് നമുക്ക് മൂന്ന് പ്രോഡക്റ്റും കൂടിയിട്ട് വരുന്നതാണ് 799. അപ്പോൾ ഇത് വാങ്ങിച്ചവർ അയ്യോ ഞങ്ങളൊക്കെ സെപ്പറേറ്റ് വാങ്ങിച്ചപ്പോൾ എത്ര റേറ്റ് ആയിരുന്നു എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവില്ലേ. അപ്പോൾ Offer ഇടുന്നത് അതിനാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടവർക്ക് അത് വാങ്ങി വെക്കാം, സാധാരണക്കാർക്ക് അന്ന് വാങ്ങിക്കാൻ പറ്റാത്തവർക്ക് ഇപ്പോൾ വാങ്ങിക്കാം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഗ്ലൂട്ടാതയോൺ ക്രീം, കുങ്കുമാതി തൈലം, ലിപ് ബാം, ഇത് കൊക്കോ ബട്ടർ, പിന്നെ ബീസ് വാക്സ്, വൈറ്റമിൻ ഇ, ഈ സംഭവങ്ങളൊക്കെയാണ് അടങ്ങിയിരിക്കണത് ഇതിൽ കേട്ടോ. റോസ് ഓയിൽ അതൊക്കെയാണ് അടങ്ങിയിരിക്കണത്. നല്ലതാണ്, സോഫ്റ്റായി നമ്മുടെ സ്കിന്നിന്റെ ഡ്രൈനെസ് ഒക്കെ മാറും. നല്ല കറുപ്പ് കളറൊക്കെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുമ്പോൾ മാറും. പിന്നെ നമുക്ക് ലിപ്സ്റ്റിക്കിന്റെ പകരമായിട്ട് നമുക്ക് ഓർഗാനിക്കായിട്ട് ലിപ്പിനെ കെയർ ചെയ്യാനും നമുക്ക് ഭംഗിക്കായിട്ട് കളർ വരാനും സാധിക്കും. അപ്പോൾ ഞാൻ നിർത്താൻ പോവാണ്. അപ്പോൾ ഇപ്പോഴും ലൈക്ക് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. ഒരുപാട് പേർക്ക് ഉപകാരമാവട്ടെ നിങ്ങൾക്ക് വേണ്ടെങ്കിലും. അപ്പോൾ നമ്മുടെ കുങ്കുമാതി തൈലം, നമ്മുടെ ഗ്ലൂട്ടാതയോൺ ക്രീം, ലിപ് ബാം വെറും 799 മാത്രം. 3 ഡേയ്സ് മാത്രമേ ഈ ഓഫറുള്ളൂ. അത്രയ്ക്ക് നീട്ടിക്കൊണ്ടുപോകാനായിട്ട് പറ്റുള്ളൂ. ഞാൻ Offer തരുമ്പോൾ നല്ല ഓഫറാണ് തരുന്നത്. ദിവസം കുറയ്ക്കും, കാരണം അല്ലെങ്കിൽ ശരിയാവത്തില്ല. അത്രയും ഞാൻ കുറച്ചിട്ടാണ് തരുന്നത്. അപ്പോൾ ഈ 3 ദിവസത്തിനുള്ളിൽ നമ്മുടെ വീഡിയോ അപ്ലോഡ് ആവുന്ന ആ ഡേറ്റ് മുതൽ മൂന്നാമത്തെ ദിവസം വരെ, മിക്കതും ഇന്ന് അപ്ലോഡ് ആക്കാൻ ഞാൻ ശ്രമിക്കും. അപ്പോൾ നാളെ തൊട്ട് 3 ദിവസം വരെ കേട്ടോ. അപ്പോൾ ഒരു വെള്ളിയാഴ്ച വൈകുന്നേരം 12 മണിയോട് കൂടി നമ്മുടെ Offer തീരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം ബുക്ക് ചെയ്യുക. വാട്സപ്പിലാണ് ബുക്കിങ്. 799 കേട്ടോ, 799. അപ്പോൾ സെപ്പറേറ്റ് വാങ്ങിക്കുന്നവരൊക്കെ ഒന്ന് റേറ്റുകളൊക്കെ ഒന്ന് ഓർക്കുക. അപ്പോൾ ഇങ്ങനെ കിട്ടുമ്പോൾ നിങ്ങൾക്ക് നല്ല എന്താ പറയുക, നല്ലൊരു ചാൻസാണ്, മിസ്സാക്കരുത്. ആവശ്യമുള്ളവർ മാത്രം വാങ്ങിക്കുക. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.